ഇപ്പൊ എന്താ ആരോപണം? ദല്ലാളിന്റെ ആരോപണം എന്താണ്? ഏതെങ്കിലും ഒരു മാധ്യമ സുഹൃത്തിന് അന്വേഷിക്കാം, പത്ത് ലക്ഷം രൂപ ഇദ്ദേഹം എനിക്ക് അഡ്വാൻസായി തരുന്നത് പൊതിഞ്ഞ പണം തരാൻ ശ്രമിക്കുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങളത് ശോഭാ സുരേന്ദ്രൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ തരണം. സാധാരണ ഒരാൾ അനധികൃതമായിട്ട് ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങുകയാണെങ്കിൽ അതെങ്ങനെയാണ് വാങ്ങുക? അത് രഹസ്യമായിട്ടല്ലേ ആളുകൾ വാങ്ങുക. എൻ്റെ എസ് ബി ഐ ബാങ്ക് അക്കൗണ്ടിലേക്ക് പത്ത് ലക്ഷം രൂപ ഞാൻ വാങ്ങിയത് ഈ മനുഷ്യൻ എൻ്റെ എട്ട് സെൻറ്റ് സ്ഥലം വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ്
ഈ ചേച്ചിയുടെ ഹസ്ബൻഡിന്റെ ചികിത്സയ്ക്ക് വേണ്ടി പണം കണ്ടെത്തണം, അതിന് വേണ്ടിയിട്ടാണ്.
ചികിത്സയ്ക്ക് മാത്രമല്ലല്ലോ, ഞാൻ പത്ത് നാൽപ്പത്തിരണ്ട് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്, എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരുപാട് ചെലവുകളുണ്ട്. എനിക്കൊരു എട്ട് സെൻറ്റ് സ്ഥലം അവിടെ എനിക്ക് ആവശ്യമില്ല. ഞാനത് വിൽപ്പനയ്ക്ക് വെച്ച സമയത്താണ് ഇദ്ദേഹത്തെ കാണുന്നത്. അപ്പോൾ പത്ത് ലക്ഷം രൂപ തരികയും ആ സ്ഥലം ഉടൻ തന്നെ കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാണ് എന്ന് പറയുകയും ചെയ്ത ആളാണ് dalal nandakumar. അത് കഴിഞ്ഞ് നാല് തവണ ഞാൻ ദല്ലാളിനെ വിളിച്ചു, നാല് തവണ ദല്ലാളിനെ വിളിച്ചു, ഈ സ്ഥലം രജിസ്റ്റർ ചെയ്ത് വാങ്ങണം. dalal nandakumar എന്താ സ്ഥലം വാങ്ങാത്തത്? പിന്നെ ശോഭാ സുരേന്ദ്രന് ഈ ദല്ലാള് പത്ത് ലക്ഷം രൂപ തന്നുവെങ്കിൽ അത് ഏതെങ്കിലും പ്രത്യേക കാര്യത്തിന് വേണ്ടിയാണെങ്കിൽ എന്താണ് ഈ നാണം കെട്ടവൻ ഒരു കൊല്ലമായിട്ട് കേസ് കൊടുക്കാത്തത്? കൊടുക്കണ്ടേ? ഈ നാണം കെട്ട നെറികെട്ട ആ അമ്മയെക്കുറിച്ച് ഞാൻ വൃത്തികേട് പറയാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടും സ്ത്രീകളെ അങ്ങേയറ്റം ബഹുമാനിക്കാ ബഹുമാനിക്കുന്നത് കൊണ്ടും ഞാൻ പറയുകയാണ്, മിസ്റ്റർ dalal nandakumar, നിങ്ങൾ പല രാഷ്ട്രീയ നേതാക്കന്മാരുടെയും പിമ്പായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്, എനിക്കറിയും. അങ്ങനെ പലരുടെയും കൂടെ നിങ്ങൾ നടന്നിട്ടുണ്ട്. sobha surendran എന്ന് പറയുന്ന എന്നെ സംബന്ധിച്ച് അഖിലേന്ത്യാ തലത്തിൽ നിന്ന് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ sobha surendran ചെയ്യും. എന്നെ കാണാൻ പല പ്രമുഖരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാരും വരും. എന്നാൽ ഈ അറിയപ്പെടുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവിൻ്റെ പേര് പറയണോ? നാണം കെട്ടവൻ ദല്ലാൾ മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ പറയണം. പറഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ sobha surendran മാധ്യമങ്ങളുടെ മുന്നിൽ വെക്കാൻ തയ്യാറാകും.
നിങ്ങൾ കേട്ടില്ലേ, ദല്ലാൾ നന്ദകുമാറിന്റെ ആരോപണത്തിന് പിന്നാലെ sobha surendran നടത്തിയിട്ടുള്ള പത്രസമ്മേളനമാണ്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, ആലപ്പുഴയിൽ വളരെ വ്യക്തമായിട്ടുള്ള മുന്നേറ്റം തന്നെയാണ് sobha surendran കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ വ്യക്തമായിട്ട് ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കി ആ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് അവിടുത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ചിത്രത്തിൽ പോലും ഇല്ലാത്തൊരു അവസ്ഥയിലേക്ക് എത്തിയ സമയത്താണ് ഇടതുപക്ഷം കാലാകാലങ്ങളായിട്ട് ചെയ്യുന്ന നെറികെട്ട രാഷ്ട്രീയത്തിന്റെ ഭാഗമായിക്കൊണ്ട് ദല്ലാൽ നന്ദകുമാറിനെ അവിടെ ഇറക്കിയിട്ടുള്ളത്. ഓരോ കാലഘട്ടത്തിലും ഇടതുപക്ഷം ഓരോ വ്യക്തികളെയാണ് മുന്നോട്ട് വെക്കാറുള്ളത്. എന്നാൽ ഈ ഒരു പ്രാവശ്യം ദല്ലാൽ നന്ദകുമാറിനെ വെച്ചുകൊണ്ടാണ് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന്റെ ഇമേജ് ഇടിക്കാൻ വേണ്ടിയിട്ട് ഇറക്കിയിട്ടുള്ളത്. എന്നാൽ അതിശക്തിയായിട്ടുള്ള sobha surendran ഇടതുപക്ഷത്തെയും ദല്ലാൽ നന്ദകുമാറിനെയും കൂട്ടിപ്പിടിച്ചങ്ങ് അണ്ണാക്കിൽ കൊടുത്തു എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഈ ഒരു പത്രസമ്മേളനം അവസാനിപ്പിക്കുമ്പോഴേക്കും നമ്മുടെ കേരളത്തിൽ പൊതുസമൂഹത്തിൽ വളരെ വ്യക്തമായിട്ടുള്ള ചർച്ച വന്നിരിക്കുന്നു. പിണറായി വിജയനോളം തലപൊക്കമുള്ള ഒരു ഇടത് നേതാവ് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വരുന്നതുമായി ബന്ധപ്പെട്ട് വലിയൊരു ചർച്ച നടത്തിയിരിക്കുന്നു എന്ന്. ഇതിപ്പോ ഇടതുപക്ഷത്തിന് തന്നെ മുഖത്ത് അടി കിട്ടിയതുപോലെയാണ് ദല്ലാൽ നന്ദകുമാറിനെ ഇറക്കിയതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത്. ഇനി ദല്ലാൽ nandakumar ഇവരുമായി ബന്ധപ്പെട്ട് ഇറക്കിയിട്ടുള്ള ആരോപണത്തെ കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഈ ദല്ലാൽ nandakumar തന്നെ വളരെ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്, ശോഭാ സുരേന്ദ്രന്റെ സ്ഥലത്തിന് അഡ്വാൻസ് വാങ്ങിയിട്ട് അത് തിരിച്ചു തരുന്നില്ല എന്നുള്ളതാണ് ഈ ദല്ലാൽ nandakumar പറഞ്ഞിട്ടുള്ളത്. പത്ത് ലക്ഷം രൂപ കൊടുത്തു എന്ന്. അത് അല്ലാതെ ദല്ലാൽ nandakumar പോലും ഒരു തട്ടിപ്പ് നടത്തിയതാണ് എന്നോ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട തട്ടിപ്പാണോ എന്നൊന്നും തന്നെ ആരോപിച്ചിട്ടില്ല. മറിച്ച് ശോഭാ സുരേന്ദ്രന്റെ തന്നെ സ്ഥലത്തിന്റെ അഡ്വാൻസ് കൊടുത്തിട്ട് തിരിച്ചു തരുന്നില്ല എന്ന് sobha surendran ഇതിന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഈ ഒരു വിഷയത്തിൽ സുബോധമുള്ള ഓരോ ആളുകളും ചിന്തിക്കേണ്ടതാണ്. പത്ത് നാൽപ്പത്തിരണ്ട് കുട്ടികളെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്, അതിൻ്റെ ചിലവ് എന്നൊക്കെ പറയുന്നുണ്ട്, അവർ എടുത്തു പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ ചർച്ച ചെയ്യുന്നില്ല. ഈ ഒരു മനുഷ്യത്വത്തെക്കുറിച്ച് സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക. തൻ്റെതായിട്ടുള്ള പേഴ്സണൽ കാര്യങ്ങൾക്ക് തൻ്റെ സ്വന്തം സ്ഥലം വെക്കുന്നതിൻ്റെ അഡ്വാൻസ് ആണ്. അത് പൊതിഞ്ഞു തന്ന സമയത്ത് അത് വേണ്ട എന്നും തൻ്റെ അക്കൗണ്ടിലേക്ക് തന്നെ തരണമെന്നുമാണ് sobha surendran പറയുന്നത്. വളരെ വ്യക്തമായിട്ട് എടുത്തു പറയുന്നുണ്ട്. എന്തെങ്കിലും കള്ളത്തരം ചെയ്യാനാണെങ്കിൽ ആ പൊതിയല്ലേ വാങ്ങുക എന്നുള്ളത്, ആരെങ്കിലും അക്കൗണ്ടിലേക്ക് വാങ്ങുമോ എന്നുള്ളത്. ഇത് തീർത്തും തൻ്റെ സ്വന്തം സ്ഥലം തൻ്റെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് വിൽക്കുന്നതിന് വേണ്ടിയിട്ട് അഡ്വാൻസ് വാങ്ങിയതാണ്. അത് രജിസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞു ബാക്കി തുക തരണമെന്ന് പറഞ്ഞിട്ട് ഒരു വർഷമായിട്ട് ഇതേവരെയായിട്ട് അതിൻ്റെ യാതൊന്നും തന്നെ dalal nandakumar ചെയ്തിട്ടില്ല. എന്നാൽ ഇവിടെ ഒരുപാട് ചോദ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ഉയരുന്ന വളരെ വലിയൊരു ചോദ്യമുണ്ട്. എങ്ങനെയാണ് ഈ ദല്ലാൽ നന്ദകുമാറൊക്കെ ആയിട്ട് ശോഭാ സുരേന്ദ്രനോട് ഈ ഒരു സൗഹൃദ ബന്ധം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ഭാരതീയ ജനതാ പാർട്ടിയുടെ കേരളവുമായി ബന്ധപ്പെട്ട് മറ്റ് പാർട്ടികളിൽ നിന്ന് വരുന്ന ആളുകളെ സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് അവരെ പാർട്ടിയിൽ ഉൾക്കൊള്ളിക്കുന്നതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം വഹിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് sobha surendran എന്ന് പറയുന്നത്. അപ്പൊ ഇതുപോലെയുള്ള ദല്ലാൽ നന്ദകുമാറുമാര് വന്നിട്ട് ഇന്ന ആള് വരാനുണ്ട് എന്ന് പറയുമ്പോൾ അവരോട് സൗഹൃദം ഉണ്ടാവുകയൊക്കെ സ്വാഭാവികമാണ്.
ആ ഒന്നിന്റെ അടിസ്ഥാനത്തിൽ വളരെ നല്ല രീതിക്ക് നമ്മൾ പ്രത്യേകം ഓർക്കണം, ഇടതുപക്ഷത്തിൽ നിന്ന് പിണറായി വിജയനോളം തലയെടുപ്പുള്ള ഒരു നേതാവ് വരുന്നത് ബന്ധപ്പെടുത്തിയിട്ടുള്ള ദല്ലാൽ നന്ദകുമാറിനോട് തൻ്റെ സ്ഥലം വിൽക്കാനുണ്ട് എന്നൊക്കെ പറയുന്നത് ഏതൊരു മനുഷ്യരും സൗഹൃദം ഉണ്ടാവുന്ന സമയത്ത് പറയുന്നത് തന്നെയാണ്. ഇതൊരു സ്ഥലമിടപാടാണ്. അത് വ്യക്തമായിട്ട് ഇന്നും sobha surendran പറയുന്നുണ്ട്, ബാക്കി തുക തന്നു കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്ത് കൊടുക്കാമെന്ന്. ഇതൊരു തട്ടിപ്പ് പോലുമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഈ ഒരു കാർഡിറക്കി ഇടതുപക്ഷം പിടിക്കാൻ ശ്രമിച്ചത് ശോഭാ സുരേന്ദ്രനാണെങ്കിൽ sobha surendran വളരെ വ്യക്തമായിട്ട് ദല്ലാൽ നന്ദകുമാറിനെ കൂട്ടിപ്പിടിച്ച് അതായത് ഇടതുപക്ഷത്തിന്റെ അണ്ണാക്കിൽ അങ്ങ് കൊടുത്തിട്ടുണ്ട്. തലയെടുപ്പുള്ള നേതാവ് ആരാണ് എന്നുള്ളതൊക്കെ ഏതൊരാൾക്കും സ്വയം ബോധം വെച്ചൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി. അത് ശോഭാ സുരേന്ദ്രനോ അല്ലെങ്കിൽ അതേപോലെ തന്നെ ഈ dalal nandakumar തന്നെ പുറത്തു വിടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെന്ത് തന്നെയായാലും പുറത്തു വരട്ടെ. ആലപ്പുഴയെ സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ടുള്ള സന്ദേശം തന്നെയാണ് ഇതുപോലെയുള്ള വാർത്തകൾ. ശോഭാ സുരേന്ദ്രന് വരുന്ന ഓരോ ആരോപണങ്ങളും ആലപ്പുഴയിൽ sobha surendran ശക്തിയായിക്കൊണ്ടിരിക്കുന്നു. റിസൾട്ട് വരുന്ന സമയത്ത് അട്ടിമറി വിജയമുണ്ടായിരിക്കുക ശോഭാ സുരേന്ദ്രന് തന്നെയാണ് എന്നുള്ളതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള തെളിവാണ് ഇടതുപക്ഷം ഈ ദല്ലാൽ നന്ദകുമാറിനെയുമായിട്ട് രംഗത്തിറക്കിയത് എന്നുള്ളതൊക്കെ ഏത് സുബോധമുള്ള ആളുകൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.